നമസ്കാരം. വയനാടിലെ അട്ടമലയിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലും നമുക്ക് നഷ്ടമായത് 300-ന് മുകളിൽ ജീവനുകളാണ്. ഇനിയും 200-ന് മുകളിൽ ആളുകളെ കണ്ടെത്താനുണ്ട്. ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ അത്തരത്തിൽ സംഭാവന കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ സംഭാവന കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളെ മടിപ്പിക്കാൻ വേണ്ടി, അത് ആ അഭ്യർത്ഥന തള്ളിക്കളയാൻ വേണ്ടിയൊക്കെ ചില നികൃഷ്ട ജീവികൾ, ഈ സംസ്ഥാനത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ചില ജീവികൾ രംഗത്ത് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ക്ഷുദ്രജീവിയാണ് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. ഷാജൻ നടത്തിയ ആ വലിയ ഗീർവാണം നമ്മളൊക്കെ കേട്ടതാണ്. ഇപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഷാജൻ സ്കറിയക്കെതിരെ മാത്രമല്ല കേസെടുത്തിരിക്കുന്നത്, ഏകദേശം 14ഓളം പേർക്കെതിരെ കേസെടുത്തു. 400 സംതിങ് അടുത്ത് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സൈബർ പോലീസ് അത്തരം ആളുകൾക്കൊക്കെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan ഈ വയനാട് ജനതയ്ക്ക് വേണ്ടി, വയനാടിൻ്റെ അതിജീവനത്തിന് വേണ്ടി, വയനാടിനെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓട്ടത്തിനൊപ്പം ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മറന്ന് കൂടെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മറുനാടന്മാരെ ചെറുത്ത് തോൽപ്പിക്കുന്ന കാഴ്ച, മറുനാടൻ ഷാജൻ, അതുപോലെ തന്നെ പച്ചയ്ക്ക് നുണ പറയുന്ന ബെന്നി, അതുപോലെ അങ്ങനെ കുറേ കള്ളന്മാർ, ഇവരെ എല്ലാവരെയും ചെറുത്ത് തോൽപ്പിക്കുകയാണ് നമ്മുടെ മലയാളികൾ. മാത്രവുമല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം 24 ചാനലിൽ ഹാഷ്മി കിടന്ന് വല്ലാതെ കിടന്ന് മോങ്ങുന്നത് കണ്ടു. എൻ്റെ ഒരു പഴയ വീഡിയോ എല്ലാവരും ഇപ്പോൾ ഇട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും പൈസ ഇടണം, ഞാനിത് ഇപ്പോൾ പറഞ്ഞതല്ല അന്ന് പറഞ്ഞതാണ് എന്നൊക്കെയാണ് ഹാഷ്മിയുടെ അവകാശവാദം. മിസ്റ്റർ ഹാഷ്മി, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് നിങ്ങൾ അത്തരത്തിലൊരു ഇൻട്രോ കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തട്ടിപ്പ് നടന്നു എന്ന തെളിവുകൾ ഏതെങ്കിലും ഏജൻസികൾ പുറത്തുവിട്ടതിന്റെ ഭാഗമായാണോ? എന്തോരം ഏജൻസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചെന്നേ? എന്നിട്ട് ഏതെങ്കിലും ഒരു ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണ് എന്ന റിപ്പോർട്ട് തന്നെയല്ലേ പുറത്തു വന്നത്. എന്നിട്ടും ഏതൊക്കെയോ ആരോപണത്തിന്റെ ചുവട് പിടിച്ച് അന്ന് എന്തൊക്കെയാണ് ഹാഷ്മി നിങ്ങൾ പറഞ്ഞു കൂട്ടിയത്? പ്രാസം ഒപ്പിച്ച് നിങ്ങൾ കേവലം ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി നടത്തിയ കവലപ്രസംഗം തിരിച്ചടിക്കുകയാണ്. എന്തൊക്കെയാ പറയുന്നത്? അതായത് ഇനി ആകാശം ഇടിഞ്ഞു വീണാലും ഇവിടെ എന്ത് ഇടിനാശം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരാളും കുടുക്ക പൊട്ടിക്കില്ല, അതുപോലെ തന്നെ ഒരു സുബൈദയും ആടിനെ വിറ്റ് പൈസ കൊടുക്കില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. ആ സുബൈദ ചായക്കടയിൽ വന്ന വരുമാനം ഇത്തവണ വയനാടിന്റെ ഒരു അതിജീവനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിരിക്കുകയാണ് മിസ്റ്റർ ഹാഷ്മി. ഹാഷ്മി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി, ചില രാഷ്ട്രീയ പ്രതികൂലികൾക്ക് ഷെയർ ചെയ്ത് കളിക്കാൻ വേണ്ടി, അതുവഴി നിങ്ങളുടെ ചാനലിന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്ന, നിങ്ങൾ നടത്തുന്ന കവലപ്രസംഗം എപ്പോഴും ജനങ്ങൾ വിശ്വസിക്കും, നിങ്ങൾക്കൊപ്പം നിൽക്കുമെന്നൊന്നും കരുതരുത്. നിങ്ങളൊക്കെ ഒരു കോമാളിയായിട്ടാണ് സത്യത്തിൽ ജനങ്ങൾ നോക്കിക്കാണുന്നത് ഏതവസ്ഥയിലും. അതായത് ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഏകദേശം 1.5 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് ഇതിനോടകം തന്നെ വലിയ സംഭാവന കൊടുത്തിരിക്കുന്നത്. 5 കോടിയും അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ വരെ കൊടുത്ത ആൾക്കാരുണ്ട്, നമുക്കറിയാൻ പറ്റും.
നിങ്ങളുടെയൊക്കെ ഈ വ്യാജ പ്രചരണങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ സർക്കാരിനെതിരെ നടത്തുന്ന ഈ പൊള്ളത്തരങ്ങളൊക്കെ കേവലം രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ പ്രതികൂലികൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന കാട്ടായമാണെന്ന് ഇവിടുത്തെ മലയാളികൾക്ക് നല്ല ബോധ്യമുണ്ടെന്നേ. അതായത് ഒരു ദുരന്തം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്നും എങ്ങനെയൊക്കെ അതിനെ അതിജീവിക്കാൻ വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമെന്നും ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ഈ മുഖ്യമന്ത്രി ഏതറ്റം വരെ പോകുമെന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നത് മുതൽ മിനിറ്റുകൾ കഴിഞ്ഞില്ല മുഖ്യമന്ത്രി pinarayivijayan ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് അവിടെ കാണുന്നത്? രക്ഷാപ്രവർത്തനത്തിന്റെ എല്ലാ വശങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ കർണാടകയിലൊക്കെ കണ്ടതുപോലെ ഓരോ ദിവസം ഓരോന്നെടുത്ത് പരീക്ഷിക്കുന്ന ഒരു കാഴ്ചയല്ല നമുക്ക് വയനാട്ടിൽ കാണാൻ സാധിച്ചത്. വയനാട്ടിൽ എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ചെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്ലാതെ ഇന്ന് നമുക്കിത് വെച്ച് നടത്താം, നാളെ നമുക്ക് വേറെ ഒരെണ്ണം വെച്ച് തെരച്ചിൽ നടത്താം, ഇങ്ങനെ ഒരു ഡയലോഗുകളൊന്നും തന്നെ മുഖ്യമന്ത്രി pinarayivijayan നമ്മൾ പറഞ്ഞു കേട്ടേയില്ല. മുഖ്യമന്ത്രിയെ പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ പോലും അദ്ദേഹം ആവശ്യപ്പെട്ടത് കൂടുതൽ സൈന്യത്തെ ഇങ്ങോട്ടെത്തിക്കണം, കൂടുതൽ രക്ഷാപ്രവർത്തനങ്ങൾ എത്തിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഉടനെ തന്നെ ചെയ്തു തരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ സർക്കാരിനെ കടന്നാക്രമിക്കാൻ അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് എത്തപ്പെടാതിരിക്കാൻ വേണ്ടി ഒരുപാട് ക്ഷുദ്രജീവികൾ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അതിനെയൊക്കെ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായി മുന്നേറുകയാണ്. ഈ അവസരത്തിലാണ് കേരളത്തിനൊരു ആവശ്യം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആരൊക്കെ കൂടെ നിൽക്കും എന്ന് നമുക്ക് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്താണ്? അതായത് പ്രതിപക്ഷം പോലും സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്, സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മുടെ സംസ്ഥാനത്തിനൊരു പ്രശ്നമുണ്ടാകുമ്പോൾ രാഷ്ട്രീയമെല്ലാം മറന്ന് ഇങ്ങനെ ഒത്തുചേരണം. അപ്പോഴും ഒത്തുചേരാൻ മടിക്കുന്ന ചില ആളുകളുണ്ട്, ഈ സുരേഷ് ഗോപിയെ പോലുള്ള ചില ആളുകൾ. അവരെയൊക്കെ ഏത് ഗണത്തിൽപ്പെടുത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവരെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കാരണം എലക്ഷൻ വരുമ്പോൾ മാത്രം ജനങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി സ്വയം നന്മമരമായിട്ട് ചമഞ്ഞ് നടക്കുന്ന ആളുകളാണ്. അവർക്കൊക്കെ അധികാരം മാത്രമാണ് പ്രധാനം. അതിനപ്പുറത്തേക്ക് മനുഷ്യത്വത്തിനോ മനുഷ്യനോ അവർ വില കൽപ്പിക്കുന്നില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അങ്ങനെയുള്ളൊരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. കേരളത്തിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ദുരന്തത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും പ്രതിരോധിക്കുമ്പോൾ ഗവർണർ പോലും ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ പൊതുവെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്, ചില BJP മാധ്യമങ്ങളൊക്കെ BJP ഏജന്റുമാരായി വർക്ക് ചെയ്യുന്ന ചില എന്താ പറയുക, സ്വയം പ്രഖ്യാപിത അധാർമിക മാധ്യമ പ്രവർത്തകർ, അങ്ങനെ ചില അധമ മാപ്രകളൊക്കെ കൂടി ഇത് എങ്ങനെയാണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് വരുന്നത് മുടക്കാൻ പറ്റുക എന്ന് ചിന്തിച്ചിറങ്ങിയിരിക്കുകയാണ്.
വലിയ വിഷമത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി ലോകമെമ്പാടുമുള്ള മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി സ്വയം സന്നദ്ധരായി ആളുകൾ മുന്നോട്ട് വരുന്നതും നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനവുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാം. നമ്മളൊരുമിച്ച് ഇതും അതിജീവിക്കും.
സിനിമാ മേഖലയിലുള്ള ഒട്ടുമിക്ക ആളുകളും രംഗത്തിറങ്ങിയിരിക്കുന്നു. പരസ്യമായി തന്നെ പല ആൾക്കാരും പൈസ അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ ക്യാമ്പിലെത്തിയ ശേഷം അദ്ദേഹം ക്യാമ്പിൽ അരമണിക്കൂറോളം അദ്ദേഹം ചെലവിട്ട് വേണ്ടതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ക്യാമറ എടുത്ത് ഒരെണ്ണം പോലും അതിനകത്തേക്ക് കയറി പോകരുതെന്നാണ് പറഞ്ഞത്. അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് നിങ്ങൾ ക്യാമറ വെച്ച് കയറരുത് എന്ന് അദ്ദേഹം താക്കീത് കൊടുക്കുന്നൊരു കാഴ്ചയും കണ്ടു. അതിന് കേരളം കൊടുത്ത കയ്യടി ഒരു ഒന്നൊന്നര കയ്യടിയാണ്. അതായത് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ യാതൊരു മടിയുമില്ലാത്തൊരു വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് നമുക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് അത്ര ഇഷ്ടമല്ലതാനും നമ്മുടെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ആ പറഞ്ഞത് നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അതായത് ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് തളർന്നു നിൽക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് കേവലം ചാനൽ റേറ്റിംഗിന് വേണ്ടി ക്യാമറയും മൈക്കുമായി ചെന്ന് കുത്തി കുത്തി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസികാവസ്ഥ അത് എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാകും, അത് അവർക്കും മനസ്സിലാകും. പക്ഷേ അവർ അത് മനസ്സിലായ ഒരു മട്ട് നടിക്കുകയില്ല. അവർ വീണ്ടും വീണ്ടും കുത്തി ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ കണ്ടതാണല്ലോ അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നൊരു ഓൺലൈൻ ജേർണലിസ്റ്റ് ആ അർജുന്റെ കുട്ടിയോട് ഇത് അച്ഛൻ്റെ ലോറിയാണോ, ഇത് ഇനി അച്ഛൻ തിരിച്ചു വരുമോ എന്നൊക്കെ ചോദ്യം ചോദിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് റേറ്റിംഗ് ആണ് പ്രധാനം. അത് നന്നായിട്ട് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ എന്താ പറയുക പക്വതയോടുകൂടി തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന കാഴ്ച കണ്ടു. മാധ്യമങ്ങളെ സംബന്ധിച്ച് അവിടെ നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ചില കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ചകൾ അത് വളരെ അരോചകമുണ്ടാക്കുന്നൊരു കാഴ്ചയാണ്. ഇത്തരം ആളുകളുടെ കണ്ണുനീര് കണ്ട് സന്തോഷിക്കുന്നവരല്ല കേരളത്തിലെ മലയാളികൾ. എന്തായാലും ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരു സർക്കാർ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെന്ന് നമ്മളെ വീണ്ടും വീണ്ടും പിണറായി വിജയൻ കാണിച്ചു തരികയാണ്. ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് മുതൽ 10ഓളം മന്ത്രിമാർ ആ സംഭവ സ്ഥലത്തുണ്ട്. മാത്രമല്ല ബെയിലി പാലം അത് ഇപ്പോൾ നിർമ്മിച്ചപ്പോൾ ആ വഴി രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? മന്ത്രിമാരടക്കം ഇറങ്ങി പ്രവർത്തിക്കുന്ന കാഴ്ച, മന്ത്രിമാരുടെയൊക്കെ ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തുടങ്ങി എല്ലാ രീതിയിലും മാതൃകയാകുന്ന ഒരു സർക്കാരിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സർക്കാർ എങ്ങനെയാകണമെന്ന് ചോദിച്ചാൽ നമുക്ക് ധൈര്യമായി പറയാം, ദാ ഇതുപോലെയാകണം ഒരു സർക്കാരെന്ന്. ജനങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്ന് കേട്ടാൽ, അറിഞ്ഞാൽ ഓടിയെത്തി അവരെ ആശ്വസിപ്പിക്കുന്ന, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അവർക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന ഒരു സർക്കാരാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ഒരു സർക്കാരിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നമുക്ക് ഈ സർക്കാരിനെ ധൈര്യമായി വിശ്വസിക്കാം. ഈ സർക്കാർ 100% വിജയമാണെന്ന് നമുക്ക് പറയാം. മാധ്യമങ്ങൾ ഇന്നലെ വരെ ഈ മുഖ്യമന്ത്രിയെയും ഈ സർക്കാരിനെയും താഴെ ഇറക്കാൻ വേണ്ടി നടത്തിയ കപടതയുടെ, റേറ്റിംഗ് യുദ്ധത്തിന്റെ, രാഷ്ട്രീയവൽക്കരണത്തിന്റെ എല്ലാ വ്യാജ വാർത്തകളും നമ്മൾ തിരിച്ചറിയുകയാണ്.